നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. ദരിദ്രർക്കും പാവപ്പെട്ടവർക്കും തൊഴിലാളികൾക്കും വേണ്ടി ഈ നാട് ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ മൂക്കിന് കീഴിൽ നടമാടുന്ന നീതി നിഷേധത്തിന്റെ റിപ്പോർട്ടാണ് ഇത്. 2 സെന്റ് ഭൂമിയിൽ ഒരു കൂര വയ്ക്കുവാൻ തുടങ്ങിയപ്പോൾ അത് തടയുന്ന ഹീനമായ അധികൃതരുടെ പ്രവൃത്തിയാണ് തുറന്നുകാട്ടുന്നത്. തിരുവനന്തപുരത്ത് പട്ടം മെഡിക്കൽ കോളേജ് റോഡിൽ വൈദ്യുതി ഭവന എതിർവശത്തായി 2 സെന്റ് സ്ഥലത്ത് MS വീണ പത്മവിലാസം എന്നവർക്കാണ് ഈ ദുരവസ്ഥ ഉണ്ടായിരിക്കുന്നത്. 4 സെന്റ് ഭൂമിയായിരുന്നു ഇവർക്ക് ഇവിടെ ഉണ്ടായിരുന്നത്. അതിൽ റോഡ് വികസനത്തിനായി 2 സെന്റ് ഭൂമി വിട്ടു നൽകി. തുടർന്ന് 2 സെന്റിൽ ഒരു വീട് പണിയാൻ ശ്രമിച്ചപ്പോൾ കോർപ്പറേഷൻ എല്ലാം പരിശോധിച്ച് പെർമിറ്റ് നൽകി. അങ്ങനെ വീട് പണിയാൻ തുടങ്ങി. ഉടൻ കോടീശ്വരനായ അയൽവാസി ഉണർന്ന് പ്രവർത്തിച്ചു. വീണ വീട് പണിയുന്നതിന് പിന്നിൽ ഡോക്ടർ ജയശ്രീ യോഗിരാജിന്റെ ആശുപത്രി കെട്ടിടമുണ്ട്. ഈ ആശുപത്രിയുടെ തൊട്ടു മുന്നിലാണ് വീണ നിർമ്മിക്കുന്ന വീട്. വീണയോട് ആശുപത്രി ഉടമകൾ 5 ലക്ഷം രൂപയ്ക്ക് ഭൂമി ചോദിച്ചു. എന്നാൽ 5 ലക്ഷം രൂപയ്ക്ക് വസ്തു തരില്ല എന്നും വീണയും കുടുംബവും തറപ്പിച്ചു പറഞ്ഞതോടെ ശല്യം തുടങ്ങുകയായിരുന്നു. കിട്ടുന്ന പണം വാങ്ങി ഇവിടെ നിന്നും പോകണമെന്ന ഭീഷണിയും മറ്റും ഉയർന്നു. അവിടെ ജീവിക്കാൻ സമ്മതിക്കില്ല എന്നുവരെ ഭീഷണിയും മുഴക്കി. ഇതിനിടെയാണ് പണക്കാരായ ആശുപത്രി അധികൃതരുടെ ശല്യം കൂടി വന്നിരിക്കുന്നത്. വീണയുടെ വസ്തുവിൽ അനധികൃതമായി കൂറ്റൻ പരസ്യ ബോർഡ് സ്ഥാപിച്ചു. സഹായത്തിനും മറ്റും ആരുമില്ലാതിരുന്നപ്പോൾ പാവപ്പെട്ടവരെ വേട്ടയാടുന്ന സമീപനമായിരുന്നു ഇവിടെ. പരസ്യ ബോർഡ് സ്ഥാപിച്ചതിനെതിരെ വീണ കോർപ്പറേഷനിലും കോടതിയിലും പരാതി നൽകിയിട്ടും നടപടിയൊന്നും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. ഇതിനിടെയാണ് വീണയുടെ 2 സെന്റിൽ വീട് പണിയാൻ കോർപ്പറേഷൻ പെർമിറ്റ് അനുവദിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ നിന്നും അനുമതി ലഭിച്ചത് പ്രകാരം വീണയും കുടുംബവും വീട് പണി തുടങ്ങി. ഇതോടെ ഗുണ്ടകൾ ഇവരെ വന്ന് ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. വീട് പണി തുടങ്ങിയപ്പോൾ ഇത് സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് പണികൾ നിരന്തരം തടസ്സപ്പെടുത്താൻ ആശുപത്രി ഉടമകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. കാരണം ആശുപത്രിയുടെ മുന്നിൽ വീട് വന്നാൽ ആശുപത്രിക്ക് മറയാകും എന്നായിരുന്നു അവരുടെ വാദം. ചുരുക്കത്തിൽ ഭൂമാഫിയയ്ക്ക് ഈ സാധു കുടുംബത്തിന്റെ 2 സെന്റ് ചുളുവിലയ്ക്ക് വാങ്ങണം. തൊട്ടടുത്ത ആശുപത്രിക്കാരുടെ ഏജന്റായി ഭൂമാഫിയ പ്രവർത്തിക്കുകയായിരുന്നു. ഇതിനിടെ ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ച് ഭൂമാഫിയക്കാർ കോർപ്പറേഷൻ നൽകിയ ബിൽഡിംഗ് പെർമിറ്റ് റദ്ദ് ചെയ്യിപ്പിച്ചു. ഇതോടെ എല്ലാ പ്രതീക്ഷയും മങ്ങിയിരിക്കുകയാണ്. ഒരു ആശുപത്രി കെട്ടിടത്തിന്റെ മുൻഭാഗം മറയുന്നു എന്ന ഒറ്റ കാരണമാണ് ഈ 2 സെന്റുകാർക്ക് ഒരു വീട് പണിയാൻ അനുമതി നിഷേധിച്ചിരിക്കുന്നത്. അവിടെ നിന്നും ഒഴിഞ്ഞു പോകാൻ നിരവധി പീഡനം ഇപ്പോൾ ഈ കുടുംബം അനുഭവിക്കുകയാണ്. തന്നെ പീഡിപ്പിക്കുന്ന ഉന്നത ഉദ്യോഗസ്ഥർക്കെതിരെ വീണയും കുടുംബവും പരാതി നൽകിയിട്ടുണ്ട്. LSGDC principal secretary TK Jose IAS ആണ് നിരന്തര ഭീഷണിക്ക് പിന്നിലെന്നും വീണ മന്ത്രിക്ക് നൽകിയ പരാതിയിൽ പറയുന്നു. TK Jose അധികാര ദുർവിനിയോഗം നടത്തിയെന്ന് കാണിച്ചും ഇവർ പരാതി നൽകിയിട്ടുണ്ട്. ഇപ്പോൾ മുഖ്യമന്ത്രിക്കും ഈ കുടുംബം പരാതി നൽകിയിട്ടും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഒടുവിൽ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ് ഈ കുടുംബം. ഭൂമാഫിയകളുടെ ക്രൂരമായ വേട്ടയാടൽ മൂലം ഒരു കുടുംബത്തിന് വീട് വെക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാക്കിയത് കഷ്ടമായി പോയി. ഇതിനു പിന്നിൽ പ്രവർത്തിച്ചവരെ നിയമത്തിന് മുന്നിൽ മാത്രമല്ല പൊതുജനത്തിന് മുന്നിൽ പരസ്യ വിചാരണക്കായി കൊണ്ടുവരണം. ഒരു ആശുപത്രിയുടെ മുൻഭാഗം മറയുമെന്ന കാരണത്താൽ ഈ വിധം വീട് പണിയാൻ സമ്മതിക്കാത്തത് തെറ്റാണ്. എന്ത് നീതിയാണ് ഈ നാട്ടിൽ സാധുജനങ്ങൾക്ക് നടപ്പാക്കി കിട്ടുന്നത്? ഇതാണോ ഈ പറഞ്ഞ ജനകീയ ഭരണം? കോർപ്പറേഷനും IASകാരും ചേർന്ന് സാധു കുടുംബത്തിന്റെ കിടക്കാടമാണ് ഇല്ലാതാക്കുന്നത്.
കോടീശ്വരനായ ആശുപത്രി മുതലാളി വിലക്കെടുത്ത IASുകാരും ഉദ്യോഗസ്ഥരും ഇങ്ങനെ ഒരു പാവം കുടുംബത്തെ വേട്ടയാടരുത്. News desk Karma News.